എല്ലാവർക്കും നമസ്കാരം. ശുക്രൻ മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് അഞ്ച് ദിവസം മുമ്പ്, അതായത് ജൂൺ ഇരുപത്തിയൊമ്പതാം തീയതി രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഈ രാശിമാറ്റത്തിൻ്റെ ആ ഒരു ശരിയായ പ്രഭാവം ആരംഭിക്കുന്നത് ശനിയാഴ്ച മുതലായിരിക്കും. അതായത് ശനിയാഴ്ച മുതൽ ജൂലൈ മാസം ഇരുപത്താറാം തീയതി വരെ ശുക്രൻ ഇടവത്തിൽ തന്നെ സഞ്ചരിക്കും. നമുക്കറിയാം, സർവ്വവിധ ഭൗതിക സുഖങ്ങളുടെയും നിയന്താവായിട്ടാണ് ജ്യോതിഷശാസ്ത്രം ശുക്രനെ കൽപ്പിച്ചിരിക്കുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ വീട്, വാഹനം, വിവാഹം, സൗഹൃദം, പ്രണയം, തൊഴിൽ, അതിനോടൊപ്പം ധനാഗമനവും. പ്രധാനപ്പെട്ട ഒന്ന് ഭൗതികമായ നേട്ടങ്ങൾ, സമ്പത്ത്, ഐശ്വര്യം എന്നിവയും ശുക്രനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശുക്രൻ അനുകൂല സ്ഥാനത്താണെങ്കിൽ സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾ വരെ ഉണ്ടാകാം. അതുപോലെ തന്നെ ജീവിതത്തിൽ സന്തോഷം, സംതൃപ്തി, ആനന്ദം എന്നിവയെ ശുക്രൻ പ്രതിനിധീകരിക്കുന്നു. ഒരു വ്യക്തിയുടെ ജാതകത്തിൻ്റെ ശുക്രൻ്റെ സ്ഥാനം അനുകൂലമാണെങ്കിൽ ഈ മേഖലകൾ അവർക്ക് നല്ല ഫലങ്ങൾ തന്നെ ലഭിക്കുന്നതാണ് എന്നുള്ളത് കൊണ്ടാണല്ലോ ശുക്രൻ ഉദിച്ചു എന്നൊക്കെ നമ്മൾ പറയാറ്. അപ്പോൾ ഈ ശുക്രപകർച്ച നിങ്ങളിൽ പന്ത്രണ്ട് രാശികളായി വരുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും എന്തെല്ലാം ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം ഉണ്ടാക്കുമെന്നാണ് ഇതിൽ വിശദമായി നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ശുക്രൻ നിൽക്കുന്ന രാശിക്ക് നീചഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടെങ്കിൽ ശുക്രൻ അവിടെ ന്യൂട്രലാകും. അതേ തുടർന്ന് ശുക്രൻ തരുന്ന ഗുണങ്ങൾ അത് നേരെ വിപരീതമായി പരിണമിക്കും. വാസ്തവത്തിൽ ഇവിടെ ശുക്രൻ ഗുണം മാത്രമേ ചെയ്യുന്നുള്ളൂ എങ്കിൽ പോലും ഈ പറഞ്ഞതുപോലെ തമോഗ്രഹങ്ങളുടെ നീചദൃഷ്ടി കൊണ്ട് അത് ദോഷമായി മാറും. അതിനാൽ എന്തെങ്കിലും പറയുന്ന പരിഹാരക്രിയകൾ കൃത്യമായി ചെയ്യുകയും പ്രാർത്ഥനകളും വഴിപാടുകളും അനുഷ്ഠിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിനൊരു പ്രതിവിധി. ചില ആളുകൾക്ക് എന്തെങ്കിലും വ്യത്യസ്തമായ ഒരു അവസ്ഥ ഉണ്ടാകാമെങ്കിലും അത് മറ്റേതെങ്കിലും നീചഗ്രഹത്തിൻ്റെ ദൃഷ്ടി കൊണ്ടാകാം. എന്നാലും ഈ പന്ത്രണ്ട് രാശിക്കാരിൽ അഞ്ച് രാശിക്കാർക്ക് ശുക്രൻ സ്വരാശിയിലേക്ക് വന്നതുമൂലം സർവവിധ സൗഭാഗ്യങ്ങളും തരുമെന്ന് തന്നെ നിശ്ചയമായും പറയാൻ സാധിക്കും. ശുക്രൻ ഒരു രാശിയിൽ നിന്ന് അടുത്ത അടുത്ത രാശിയിലേക്ക് മാറുന്നത് ഓരോരോ വ്യക്തിയുടെയും ജീവിതത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. നിലവിൽ ശുക്രൻ മേടം രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് മാറുമ്പോൾ മേടം രാശിക്കാർക്ക് എന്തെല്ലാം ഗുണങ്ങളും ദോഷങ്ങളുമായി ഉണ്ടാകാൻ സാധ്യത എന്ന് നമുക്ക് നോക്കാം. ഗുണങ്ങളെക്കുറിച്ച് സംസാരിക്കാം. മേടം രാശിക്കാർക്ക് ഈ ശുക്രന്റെ രാശിമാറ്റം സാമ്പത്തികമായി വലിയ ഉണർവാണ് നൽകുന്നത്. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടാനുള്ള സാധ്യതയുണ്ട്. മുടങ്ങിക്കിടക്കുന്ന സാമ്പത്തിക ഇടപാടുകൾക്ക് ഒരു ഒരു ഒത്തുതീർപ്പ് തീർച്ചയായും ഉണ്ടാകും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കാനും ലാഭം വർദ്ധിക്കാനുമുള്ള സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനമോ പ്രമോഷനോ പ്രതീക്ഷിക്കാം. വ്യക്തിബന്ധങ്ങളിലും പ്രണയത്തിലും നല്ല മാറ്റങ്ങളുണ്ടാവും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നേക്കും. നിലവിലുള്ള ബന്ധങ്ങളിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ നിമിഷങ്ങളുണ്ടാവും. സാമൂഹിക സാമൂഹിക ബന്ധങ്ങളിൽ ഏർപ്പെടുകയും പുതിയ സൗഹൃദങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. വിദ്യാഭ്യാസ രംഗത്തും ഇത് അനുകൂലമായ സമയമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നല്ല വിജയം നേടാനും സാധിക്കും. പുതിയ കോഴ്സുകൾ പഠിക്കാനോ ഉയർന്ന വിദ്യാഭ്യാസം നേടാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും ലഭിക്കും. കലാപരമായ കഴിവുകൾ അംഗീകരിക്കാനും അംഗീകാരം ലഭിക്കാനും ഈ സമയം നിങ്ങളെ സഹായിക്കും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പൊതുവേ നല്ല സമയമായിരിക്കും. ചെറിയ അസുഖങ്ങൾ വേഗം ഭേദമാകും. മാനസികമായി സന്തോഷവും ഉന്മേഷവും എല്ലാം അനുഭവപ്പെടും. ശുക്രന്റെ പ്രഭാവം കൊണ്ട് തന്നെ മസ്തിഷ്കത്തിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കളോടുള്ള താല്പര്യം കൂടാനും സ്വന്തം രൂപത്തിൽ ഭംഗിയിൽ കൂടുതൽ ശ്രദ്ധിക്കാനും സാധ്യതയുണ്ട്. അതിനാൽ ധൂർത്ത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ആഡംബര വസ്തുക്കളോട് അമിതമായ താല്പര്യം തോന്നാമെന്നാൽ മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. ഇത് സാമ്പത്തിക ബാധ്യതകൾക്ക് തന്നെ കാരണമായേക്കാം. ഇത്രയുമാണ് മേടം രാശിക്കാർക്ക് വേണ്ടി പറയാനുള്ളത്. അടുത്തത് ശുക്രന്റെ രാശിമാറ്റം ഇടവം രാശിക്കാരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇടവം രാശിക്കാർക്ക് ഈ ശുക്രന്റെ രാശിമാറ്റം പൊതുവെ അനുകൂലമായ ഫലങ്ങൾ നൽകും. പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങളിൽ ഇത് വലിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിലവിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരയവുണ്ടാകാം. ബിസിനസ്സിൽ കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാം. പുതിയ പങ്കാളിത്തങ്ങളോ നിക്ഷേപങ്ങളോ ഗുണകരമായതായേക്കാം. ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവിനോ സ്ഥാനക്കയറ്റത്തിനോ സാധ്യതയുണ്ട്. വ്യക്തിബന്ധങ്ങളിലും പ്രണയങ്ങളിലും ഇത് സന്തോഷം കൊണ്ടുവരും. പ്രണയിക്കുന്നവർക്ക് ബന്ധം കൂടുതൽ ദൃഢമാക്കാനും വിവാഹത്തിലേക്ക് നീങ്ങാനും വരെ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാനവും ഐക്യവും നിലനിൽക്കും. പുതിയ സൗഹൃദങ്ങൾ രൂപപ്പെടാനും സാമൂഹിക ഇടപെടലുകളിൽ തിളങ്ങാനും ഇത് സഹായിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ക്രിയാത്മക കഴിവുകളുള്ളവർക്കും അംഗീകാരവും അവസരങ്ങളും ലഭിക്കാൻ ഈ സമയം അനുകൂലമാണ്. സ്വന്തം സൗന്ദര്യത്തിലും ആരോഗ്യത്തിലും കൂടുതൽ ശ്രദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പഠനത്തിൽ മികവ് പുലർത്താനും സാധിക്കും. പുതിയ കോഴ്സുകൾ പഠിക്കാനോ ഉപരിവിദ്യാഭ്യാസം നേടാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും കൈവരും. എന്നാൽ അമിതമായ ആത്മവിശ്വാസം കാരണം തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുമുണ്ട്. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയും യുക്തിയും പുലർത്തുന്നത് നല്ലതാണ് എന്ന് സാരം. ആരോഗ്യം പൊതുവേ നല്ലതാണെങ്കിലും അമിതമായ ഭക്ഷണവും മടിയും കാരണം ശരീരഭാരം കൂടാനും സാധ്യതയുണ്ട്. ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുന്നത് പ്രധാനമാണ്. അടുത്തത് ശുക്രന്റെ രാശിമാറ്റം മിഥുനം രാശിക്കാരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്ക് നോക്കിക്കളയാം. മിഥുനം രാശിക്കാർക്ക് ഈ ശുക്രന്റെ രാശിമാറ്റം വളരെ അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങളിൽ ഇത് വലിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കാട്ടാനും സാധ്യതയുണ്ട്. മുടങ്ങിക്കിടക്കുന്ന സാമ്പത്തിക ഇടപാടുകൾക്ക് ഒരു ഒത്തുതീർപ്പുണ്ടാകാം. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കാം. ലാഭം വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നു. ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവിനോ സ്ഥാനക്കയറ്റമോ പ്രതീക്ഷിക്കാം.
സാമ്പത്തിക ഭദ്രത വർദ്ധിക്കാം. വ്യക്തിബന്ധങ്ങളിലും പ്രണയത്തിലും ഇത് സന്തോഷം കൊണ്ടുവരും. പ്രണയിക്കുന്നവർക്ക് ബന്ധം കൂടുതൽ ദൃഢമാക്കാനും വിവാഹത്തിലേക്ക് നീങ്ങാനും ഇവർക്കും സാധ്യത കാണുന്നു. കുടുംബത്തിൽ സമാധാനവും ഐക്യവും നിലനിൽക്കുന്നതും പുതിയ സൗഹൃദങ്ങൾ രൂപപ്പെടാനും സാമൂഹിക ഇടപെടലുകൾ തിളങ്ങാനും ഇത് സഹായിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ക്രിയാത്മകമായ കഴിവുകളുള്ളവർക്കും അംഗീകാരവും അവസരങ്ങൾ ലഭിക്കാനും ഈ സമയം അനുകൂലമാണ്. സ്വന്തം സൗന്ദര്യത്തിലും ആരോഗ്യത്തിലും കൂടുതൽ ശ്രദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പഠനത്തിൽ മികവ് പുലർത്താനും സാധിക്കും. പുതിയ കോഴ്സുകൾ പഠിക്കാനോ ഉപരിവിദ്യാഭ്യാസം നേടാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ കൈവരും. എന്നാൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ പ്രശ്നങ്ങളാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അമിതമായ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നത് നിരാശയിലേക്ക് നയിച്ചേക്കാം. ഇത്രയുമാണ് മിഥുനം രാശിക്കാർക്ക് വേണ്ടി പറയാനുള്ളത്. ഇനി ശുക്രന്റെ രാശിമാറ്റം കർക്കിടകം രാശിക്കാരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. കർക്കിടകം രാശിക്കാർക്ക് ഈ ശുക്രന്റെ രാശിമാറ്റം പൊതുവെ അനുകൂലമായ ഫലങ്ങൾ നൽകും. പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളിൽ, വൈകാരികമായ കാര്യങ്ങളിൽ ഇത് നല്ല മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വർദ്ധിപ്പിക്കും. നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പുതിയ ബന്ധങ്ങൾ ആരംഭിക്കാനും സാധ്യതയുണ്ട്. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. പ്രണയിക്കുന്നവർക്ക് പങ്കാളിയുമായി കൂടുതൽ അടുത്ത് ഇടപഴകാനും സാധിക്കും. സാമ്പത്തിക കാര്യങ്ങൾ വലിയ നേട്ടങ്ങളില്ലെങ്കിലും നിലവിലുള്ള സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനൊരു സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ധനലാഭത്തിനും സാധ്യതയുണ്ട്. ജോലിയുടെ കാര്യത്തിൽ പൊതുവെ അനുകൂലമായ സമയമാണ്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും മേലധികാരികളുടെ പ്രശംസ നേടാനും സാധിക്കും. പുതിയ അവസരങ്ങൾ ചിലപ്പോൾ തേടിയെത്തിയേക്കാം. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പൊതുവേ നല്ല സമയമായിരിക്കും. മാനസികമായ സന്തോഷവും സംതൃപ്തിയും ഇവർക്ക് അനുഭവപ്പെടും. ഇത് ശാരീരിക ആരോഗ്യത്തെയും നല്ല രീതിയിൽ സ്വാധീനിക്കും. വിദ്യാഭ്യാസ രംഗത്ത് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നല്ല വിജയം നേടാനും സാധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ശുക്രന്റെ ഈ മാറ്റം ചിലപ്പോൾ അമിതമായ വൈകാരിക ചാഞ്ചല്യങ്ങൾക്ക് കാരണമായേക്കാം. ചെറിയ കാര്യങ്ങളിൽ പോലും അമിതമായി പ്രതികരിക്കാനുള്ളൊരു പ്രവണത ഇത്തരക്കാർക്ക് കണ്ടേക്കാം. ഇത് വ്യക്തിബന്ധങ്ങളിൽ ചിലപ്പോൾ തെറ്റിദ്ധാരണകൾക്ക് വഴിവെച്ചേക്കാം. ഇതാണ് കർക്കിടകം രാശിക്കാരെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ശുക്രൻ രാശി മാറുന്നത് ചിങ്ങം രാശിക്കാരെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. ചിങ്ങം രാശിക്കാർക്ക് ഈ ശുക്രന്റെ രാശിമാറ്റം പൊതുവെ അനുകൂലമായ ഫലങ്ങൾ നൽകും. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും വ്യക്തിത്വത്തിൽ കൂടുതൽ ആകർഷകത്വം നൽകുകയും ചെയ്യും. മറ്റുള്ളവരുമായി ഇടപഴകാൻ ഉള്ള കഴിവ് മെച്ചപ്പെടും. ഇത് സാമൂഹിക ബന്ധങ്ങളിലും തൊഴിൽ രംഗത്തും ഗുണകരമാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാറ്റം ഗുണകരമായേക്കാം. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടാൻ സാധ്യതയുണ്ട്. മുടങ്ങിക്കിടക്കുന്ന പണമിടപാടുകൾക്ക് ഒരു പരിഹാരമുണ്ടാകാം. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കാനും ലാഭം വർദ്ധിക്കാനുമുള്ള സാധ്യതയുണ്ട്.
ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവിനോ സ്ഥാനക്കയറ്റത്തിനോ സാധ്യതയുണ്ട്. വ്യക്തിബന്ധങ്ങളിലും പ്രണയത്തിലും ഇത് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. നിലവിലുള്ള പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢം കൂടുതൽ ദൃഢമാകും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാകും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. പുതിയ സൗഹൃദങ്ങൾ രൂപപ്പെടാനും സാമൂഹിക ഇടപെടലുകൾ കൂടുതൽ തിളങ്ങാനും ഇത് അനുകൂലമാണ്. സ്വന്തം കഴിവുകൾ പുറത്തെടുക്കാനും മറ്റുള്ളവരുടെ പ്രശംസ നേടാനും സാധിക്കും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പൊതുവേ നല്ല സമയമായിരിക്കും. ഊർജ്ജസ്വലതയും ഉന്മേഷവും വർദ്ധിക്കും. മാനസിക ആരോഗ്യം മെച്ചപ്പെടും. എന്നാൽ ശുക്രൻ്റെ ഈ മാറ്റം ചിലപ്പോൾ അമിതമായ അഹങ്കാരത്തിലേക്കോ ആഡംബര പ്രിയത്തിലേക്കോ നയിച്ചേക്കാം. അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾക്കായി അമിതമായി ദയവായി പണം ചിലവഴിക്കാനുള്ള പ്രവണത കാണിക്കരുത്. ഇത് സാമ്പത്തിക ബാധ്യതകൾക്ക് വരെ നിങ്ങൾക്ക് കാരണമായേക്കാം. ഇത്രയുമാണ് ചിങ്ങം രാശിക്കാരെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തത് നമുക്ക് കന്നി രാശിക്കാരെ കുറിച്ച് എങ്ങനെ എന്ന് നോക്കാം. കന്നി രാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ രാശിമാറ്റം പൊതുവെ അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് നൽകുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ തൊഴിൽ മേഖലയിലും സാമ്പത്തിക കാര്യങ്ങളിലും ജോലി ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കാനോ നിലവിലുള്ള ജോലിയിൽ പ്രമോഷനോ ശമ്പള വർധനവോ ലഭിക്കാനോ സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിന് കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കുന്ന സമയം കൂടിയാണ്. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കാനും ലാഭം വർദ്ധിക്കാനുമുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും കടബാധ്യതകൾ കുറയുകയും ചെയ്യും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പൊതുവേ നല്ല സമയമായിരിക്കും. നിലവിലുള്ള അസുഖങ്ങൾക്ക് ആശ്വാസം ലഭിക്കാം. മാനസികമായി കൂടുതൽ ഊർജ്ജസ്വലതയും ഉന്മേഷവും അനുഭവപ്പെടും. ഇത് നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ സഹായിക്കും. വിദ്യാഭ്യാസ രംഗത്തും പുരോഗതി പ്രതീക്ഷിക്കാം. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നല്ല വിജയം നേടാനും നിങ്ങൾക്ക് സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയം നേടാനുള്ള സാധ്യതയും കാണുന്നു. എന്നാൽ ശുക്രൻ്റെ ഈ മാറ്റം ചിലപ്പോൾ നിങ്ങളിൽ അമിതമായ വിമർശന സ്വഭാവത്തിലേക്ക് നിങ്ങളെ നയിച്ചേക്കാം. ചെറിയ കാര്യങ്ങളിൽ പോലും മറ്റുള്ളവരെ വിമർശിക്കാനുള്ള പ്രവണത നിങ്ങളുടെ ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്താൻ സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്രയുമാണ് കന്നി രാശിക്കാർക്ക് വേണ്ടി പറയാനുള്ളത്. ശുക്രൻ രാശി മാറുന്നത് തുലാം രാശിക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത് നമുക്ക് നോക്കാം. തുലാം രാശിക്കാർക്ക് സ്വന്തം രാശിയുടെ അധിപനായ ശുക്രൻ്റെ ഈ രാശിമാറ്റം പൊതുവേ വളരെ നല്ല അനുകൂലമായ ഫലങ്ങൾ നൽകും. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ കൂടുതൽ ആകർഷകത്വം വർദ്ധിക്കും. മറ്റുള്ളവരുമായി ഇടപഴകാനുള്ള കഴിവ് നിങ്ങൾക്ക് മെച്ചപ്പെടും. ഇത് സാമൂഹിക ബന്ധങ്ങളിലും തൊഴിൽ രംഗത്തും ഗുണകരമാകും. വ്യക്തിബന്ധങ്ങളിലും പ്രണയത്തിലും ഇത് നല്ല മാറ്റം കൊണ്ടുവരും. നിലവിലുള്ള പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. തെറ്റിദ്ധാരണകൾ മാറും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വരെ ഉണ്ടാകാം. പങ്കാളിയുമായുള്ള ബന്ധത്തിൽ കൂടുതൽ അടുപ്പവും സ്നേഹവും അനുഭവപ്പെടും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. പുതിയ സൗഹൃദങ്ങൾ രൂപപ്പെടാനും സാമൂഹിക ഇടപെടലുകളിൽ കൂടുതൽ തിളങ്ങാനും നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാറ്റം ഗുണകരമായേക്കാം. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടാൻ സാധ്യതയുമുണ്ട്.
മുടങ്ങിക്കിടക്കുന്ന സാമ്പത്തിക ഇടപാടുകൾ വരെയൊക്കെ ഒരു പരിഹാരമുണ്ടാകാനും ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് സാധിച്ചേക്കാം. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കാനും ലാഭം വർദ്ധിക്കാനുമുള്ള സാധ്യതയും ഉണ്ട്. ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവിനോ സ്ഥാനക്കയറ്റത്തിനോ സാധ്യതയുണ്ട്. കലാരംഗത്തും ക്രിയാത്മകമായ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം അംഗീകാരവും അവസരവും ലഭിക്കാനുള്ള അനുകൂലമായ സമയമാണ്. സ്വന്തം കഴിവുകൾ പുറത്തെടുക്കാനും മറ്റുള്ളവരെ പ്രശംസ നേടാനും ഇവർക്ക് സാധിക്കും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പൊതുവേ നല്ല സമയമായിരിക്കും. ഊർജ്ജസ്വലതയും ഉന്മേഷവും വർദ്ധിക്കും. ഇത് മാനസിക ആരോഗ്യത്തെയും നല്ല രീതിയിൽ സ്വാധീനിക്കും. എന്നാൽ ശുക്രൻ്റെ ഈ മാറ്റം ചിലപ്പോൾ നിങ്ങൾക്ക് അമിതമായ അലസതയിലേക്കോ ആഡംബര ഭയത്തിലേക്കോ നയിച്ചേക്കാം. ഇത് സാമ്പത്തിക കാര്യങ്ങൾ അശ്രദ്ധ വരുത്താനും അനാവശ്യ ചെലവുകളിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. ധൂർത്തൊഴിവാക്കുക, ബഡ്ജറ്റ് പാലിച്ചുകൊണ്ട് ചെലവഴിക്കുകയും ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇതാണ് തുലാം രാശിക്കാരെ കുറിച്ച് പറയാനുള്ളത്. നിലവിൽ ശുക്രൻ രാശി വൃശ്ചികം രാശിക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത്, അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തെല്ലാം നമുക്ക് നോക്കാം. ഗുണങ്ങൾ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ വൃശ്ചികം രാശിക്കാർക്ക് ഈ രാശി മാറ്റം പൊതുവെ അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് നൽകുക. പ്രത്യേകിച്ചും നിങ്ങളുടെ വ്യക്തിബന്ധങ്ങളിലും വൈകാരിക ജീവിതത്തിലും പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. നിലവിലുള്ള തെറ്റിദ്ധാരണകൾ മാറാനും അടുപ്പം വർദ്ധിക്കാനും വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകാൻ വരെ സാധ്യതയുണ്ട്. പങ്കാളിയുമായി കൂടുതൽ ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കാനും സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ വലിയ കുതിച്ചു ചാട്ടങ്ങൾ പ്രതീക്ഷിക്കാനാവില്ലെങ്കിൽ പോലും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനുള്ള സാധ്യത എന്തായാലും ഉണ്ട്. ചെറിയ വരുമാന വർധനമോ അപ്രതീക്ഷിത ധനലാഭമോ ഉണ്ടാകും. നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയം തന്നെയാണ്. ജോലിയുടെ കാര്യത്തിൽ പൊതുവേ അനുകൂലമായ സമയമാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പൊതുവേ നല്ല സമയമായിരിക്കും. മാനസികമായ സന്തോഷവും സമാധാനമൊക്കെ ഇവർക്ക് അനുഭവപ്പെടും. ഇത് ശാരീരികമായ ആരോഗ്യത്തെയും നല്ല രീതിയിൽ സ്വാധീനിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും അംഗീകാരം നേടാനും അവസരങ്ങൾ ലഭിക്കും. വിദ്യാഭ്യാസ രംഗത്ത് സാധാരണ രീതിയിലുള്ള പുരോഗതി പ്രതീക്ഷിക്കാം. എന്നാൽ ശുക്രൻ്റെ ഈ മാറ്റം ചിലപ്പോൾ അമിതമായ വൈകാരിക തീവ്രതയിലേക്ക് നയിച്ചേക്കാം. ചില കാര്യങ്ങളിൽ പോലും അമിതമായി പ്രതികരിക്കാനുള്ള പ്രവണത കണ്ടേക്കാം. ഇത് വ്യക്തിബന്ധങ്ങളിൽ ചിലപ്പോൾ തെറ്റിദ്ധാരണകളും പിണക്കങ്ങൾക്കൊക്കെ വഴിവെച്ചേക്കാം. നിലവിൽ ഇതൊക്കെയാണ് വൃശ്ചികം രാശിക്കാർക്ക് വേണ്ടി പറയാനുള്ളത്. നിലവിൽ ശുക്രൻ്റെ ഈ രാശി മാറ്റം ധനുരാശി എങ്ങനെയാണ് ബാധിക്കുന്നത് നമുക്ക് നോക്കാം. ശുക്രൻ്റെ ഈ രാശി മാറ്റം ധനുരാശിക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് നൽകുന്നത്. പ്രത്യേകിച്ചും നിങ്ങളുടെ ഭാഗ്യത്തിലും സാഹസികതയിലും പുതിയ യാത്രകൾക്ക് അവസരങ്ങൾ ലഭിക്കാം. അത് പഠനത്തിനോ വിനോദത്തിനോ വേണ്ടിയാകാം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കാനും പുതിയ അറിവുകൾ നേടാനും ഈ സമയം നിങ്ങൾക്ക് സഹായിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാറ്റം ഗുണകരമായേക്കാം. വിദേശത്ത് നിന്നും ദൂരദേശങ്ങളിൽ നിന്നുമുള്ള വരുമാനത്തിന് വരെ സാധ്യതയുണ്ട്.
പുതിയ നിക്ഷേപങ്ങൾക്ക് ഇത് അനുകൂലമായ സമയമാണ്. പ്രത്യേകിച്ചും ദീർഘകാല നിക്ഷേപങ്ങൾക്ക്, മുടങ്ങിക്കിടക്കുന്ന സാമ്പത്തിക ഇടപാടുകൾക്ക് ഒരു പരിഹാരമുണ്ടാകാം. ഭാഗ്യം നിങ്ങളുടെ കൂടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. ഗവേഷണങ്ങളിലും പഠനങ്ങളിലും മികച്ച വിജയം നേടാനും നിങ്ങൾക്ക് സാധിക്കും. പുതിയ ഭാഷകൾ പഠിക്കാനോ വിദേശത്ത് പഠിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം ഒരുങ്ങും. വ്യക്തിബന്ധങ്ങളിലും ഇത് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. പ്രണയബന്ധങ്ങൾ ദൃഢമാകാനും പുതിയ പ്രണയങ്ങൾ ഉടലെടുക്കാനും സാധ്യതയുണ്ട്. പങ്കാളിയുമായുള്ള ബന്ധത്തിൽ കൂടുതൽ വിശ്വാസവും ധാരണയും ഉണ്ടാകും. സാമൂഹിക ഇടപെടലുകൾ വർദ്ധിക്കും. പുതിയ സൗഹൃദങ്ങൾ രൂപപ്പെടും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പൊതുവെ നല്ല സമയമായിരിക്കും. ഊർജ്ജസ്വലതയും ഉന്മേഷവും നിലനിൽക്കും. എന്നാൽ ശുക്രൻ്റെ ഈ മാറ്റം ചിലപ്പോൾ അമിതമായ പ്രതീക്ഷകളിലേക്കും സാഹസികതയിലേക്കും നയിച്ചേക്കാം. നന്നായി ആലോചിക്കാതെ ധൃതി പിടിച്ച് തീരുമാനങ്ങളെടുക്കുന്നത് സാമ്പത്തിക നഷ്ടത്തിലേക്കോ മറ്റു പ്രശ്നങ്ങളിലേക്കോ നിങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഇത്രയുമാണ് ധനുരാശിക്കാർക്ക് വേണ്ടി പറയാനുള്ളത്. പിന്നെ അടുത്ത രാശി മകരം രാശിയാണ്. മകരം രാശിക്കാർക്ക് ഈ രാശി മാറ്റം പൊതുവെ സമ്മിശ്രമായ ചില ഫലങ്ങളാണ് നൽകുന്നത്. എങ്കിലും പല പ്രധാന മേഖലകളിലും അനുകൂലമായ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടാൻ സാധ്യതയുണ്ട്. നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ഒരുപക്ഷെ ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു അയവുണ്ടാകാം. ജോലിയുടെ കാര്യത്തിൽ ഇത് അനുകൂലമായ സമയമാണ്. കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കാം. അല്ലെങ്കിൽ പുതിയ പുതിയ ചുമതലകൾ, ഉത്തരവാദിത്തങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കാനും ലാഭം വർദ്ധിപ്പിക്കാനുമുള്ള സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിൽ കൂടുതൽ ഐക്യവും സന്തോഷവും ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും ബന്ധങ്ങൾ ദൃഢമാക്കാനും സാധിക്കും. വിവാഹിതർക്ക് പങ്കാളിയുമായുള്ള ബന്ധത്തിൽ കൂടുതൽ അടുപ്പവും സ്നേഹവും അനുഭവപ്പെടും. പ്രണയിക്കുന്നവർക്ക് ബന്ധം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ സമയം കൂടിയാണിത്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പൊതുവെ നല്ല സമയമായിരിക്കും. ചെറിയ അസുഖങ്ങളിൽ നിന്നും മോചനം ലഭിക്കാം. ഊർജ്ജസ്വലതയും ഉന്മേഷവും നിലനിർത്താൻ സാധിക്കും. വിദ്യാഭ്യാസ രംഗത്തും ഈ സമയം അനുകൂലമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നല്ല വിജയം നേടാനും സാധിക്കും. പുതിയ അറിവുകൾ നേടാനും കഴിവുകൾ വികസിപ്പിക്കാനും ഇത് സഹായിക്കും. എന്നാൽ ശുക്രൻ്റെ ഈ മാറ്റം ചിലപ്പോൾ അമിതമായ ജോലി ഭാരത്തിലേക്ക് നയിച്ചേക്കാം. ജോലിയോടുള്ള അമിത പ്രതിബദ്ധത കാരണം വ്യക്തിപരമായ കാര്യങ്ങളിലും കുടുംബജീവിതത്തിലും ശ്രദ്ധ കുറയാനും സാധ്യതയുണ്ട്. ഇത് മാനസിക സമ്മർദ്ദത്തിന് വരെ കാരണമായേക്കാം. ഇതാണ് മകരം രാശിക്കാരെ കുറിച്ച് പറയാനുള്ളത്. പിന്നീട് നമുക്ക് കുംഭരാശിക്കാരെ പറ്റി നോക്കാം. കുംഭം രാശിക്കാരെ സംബന്ധിച്ച് ഈ ശുക്രരാശി മാറ്റം പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് നൽകുക. പ്രത്യേകിച്ചും നിങ്ങളുടെ സാമൂഹിക ജീവിതത്തിലും സാമ്പത്തിക കാര്യങ്ങളിലും പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കുന്നതിലും നിലവിലുള്ള ബന്ധങ്ങൾ ദൃഢമാക്കുന്നതിലും ഇതെല്ലാം സഹായിക്കുന്നതാണ്. സാമൂഹിക ഒത്തുചേരലുകളിലും പൊതുപരിപാടികളിലും നിങ്ങൾ കൂടുതൽ തിളങ്ങാനുള്ള സാധ്യതയുമുണ്ട്.
സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാറ്റം ഗുണകരമായേക്കാം. അപ്രതീക്ഷിത ധനലാഭത്തിനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു അയവുണ്ടാവാം. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടാനും പ്രത്യേകിച്ച് കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയും പങ്കാളിത്തത്തിലുള്ള നിക്ഷേപങ്ങൾക്ക് ഇത് അനുകൂലമായ സമയം കൂടിയാണ്. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയും പ്രത്യേകിച്ച് സാമൂഹിക ഇടപാടുകളിലൂടെ ക്രിയാത്മക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം അംഗീകാരവും അവസരങ്ങളും ലഭിക്കാനുള്ള അനുകൂലമായ സമയമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പുതിയ അറിവുകൾ നേടാനും സാധിക്കും. ഗ്രൂപ്പ് പഠനങ്ങളിലൂടെ കൂടുതൽ പ്രയോജനങ്ങൾ നേടാനുള്ള സാധ്യതയുമുണ്ട്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പൊതുവേ നല്ല സമയമായിരിക്കും. വ്യക്തിബന്ധങ്ങളിലും പ്രണയങ്ങളിലും ഇത് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. പ്രണയിക്കുന്നവർക്ക് ബന്ധം കൂടുതൽ ദൃഢമാകുന്നു. വിവാഹത്തിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാനവും ഐക്യവും നിലനിൽക്കും. നഷ്ടപ്പെട്ട ബന്ധങ്ങൾ വീണ്ടും നിങ്ങൾക്ക് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതും ഗുണകരമായേക്കാം. എന്നാൽ ശുക്രൻ്റെ ഈ രാശിമാറ്റം ചിലപ്പോൾ അമിതമായ അമിത സ്വാതന്ത്ര്യ ബോധത്തിലേക്കോ അല്ലെങ്കിൽ അലസതയിലേക്കോ നിങ്ങളെ നയിച്ചേക്കാം. അത്യാവശ്യമല്ലാത്ത കാര്യങ്ങളിൽ അമിതമായി നിങ്ങൾ പണം ചെലവഴിക്കാനുള്ള പ്രവണത കാണിച്ചേക്കാം. ഇത്രയുമാണ് കുംഭം രാശിക്കാരെക്കുറിച്ച് പറയാനുള്ളത്. അടുത്തതായി ശുക്രൻ രാശി മാറ്റം മീനം രാശിക്കാരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. മീനം രാശിക്കാർ പൊതുവെ ഇത് അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് നൽകുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ ആത്മീയവും ആന്തരികവുമായ ജീവിതത്തിൽ കൂടുതൽ സമാധാനവും സംതൃപ്തിയും നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ധ്യാനം, യോഗ തുടങ്ങിയ ആത്മീയ കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഈ സമയം അതിന് നിങ്ങളെ സഹായിക്കുന്ന സമയം കൂടിയാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാറ്റം ഗുണകരമായേക്കാം. അപ്രതീക്ഷിത ധനലാഭത്തിന് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു അയവുണ്ടായേക്കാം. ഒളിഞ്ഞു കിടക്കുന്ന വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിച്ചേക്കാം. നിക്ഷേപങ്ങൾക്ക് ഇത് അനുകൂലമായ സമയമാണ്, പ്രത്യേകിച്ചും ദീർഘകാല നിക്ഷേപങ്ങൾക്ക്. വ്യക്തിബന്ധങ്ങളിൽ ഇത് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. പ്രത്യേകിച്ചും ആഴമുള്ളതും വൈകാരികവുമായ ബന്ധങ്ങളിൽ പങ്കാളിയുമായോ പ്രണയിക്കുന്നവരുമായോ കൂടുതൽ ആത്മബന്ധം സ്ഥാപിക്കാനും നിങ്ങൾക്ക് സാധിക്കും. പരസ്പര ധാരണയും സ്നേഹവും വർദ്ധിക്കും. കുടുംബത്തിൻ്റെ സമാധാനവും ഐക്യവും നിലനിൽക്കും. നഷ്ടപ്പെട്ട ബന്ധങ്ങൾ വീണ്ടും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഗുണകരമായേക്കാം. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പൊതുവേ നല്ല സമയമായിരിക്കും. മാനസികാരോഗ്യം മെച്ചപ്പെടും. ഇത് ശാരീരിക ആരോഗ്യത്തെയും നല്ല രീതിയിൽ സ്വാധീനിക്കും. വിശ്രമിക്കാനും സ്വന്തം ഇഷ്ടങ്ങൾക്കായി സമയം കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കും. കലാരംഗത്തും ക്രിയാത്മകമായ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം അംഗീകാരവും അവസരങ്ങളും ലഭിക്കാൻ അനുകൂലമായ സമയമാണ്. വിദ്യാഭ്യാസ രംഗത്ത് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ആഴമുള്ള വിഷയങ്ങൾ പഠിക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഗവേഷണങ്ങളിലും ആത്മീയ വിഷയങ്ങളിലും താല്പര്യം വർദ്ധിക്കും. എന്നാൽ ശുക്രൻ്റെ ഈ മാറ്റം ചിലപ്പോൾ അമിതമായ ചിന്തകളിലേക്കോ അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടത്തിലേക്കോ നിങ്ങളെ നയിച്ചേക്കാം. അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾക്കായി അമിതമായി പണം ചിലവഴിക്കാനുള്ള പ്രവണത നിങ്ങൾ കാണിച്ചേക്കാം. ഇത്രയുമാണ് മീനം രാശിക്കാർക്ക് വേണ്ടി പറയാനുള്ളത്.
ഇത്രയുമാണ് മുഴുവനായും ശുക്രൻ ഇടവത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ പന്ത്രണ്ട് രാശികളിലായി വരുന്ന ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും ഈ രാശി പകർച്ചയുടെ ഭാഗമായി വന്നു ചേരുന്ന ഗുണദോഷഫലങ്ങൾ. ബ്രഹ്മമുഹൂർത്തത്തിൽ ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.